ഹലോ വ്യൂവേഴ്സിന് നമ്മൾ പൂവന്മാരെ വീഡിയോ കേട്ടോ. അപ്പോൾ ബ്രീഡിംഗ് പൂവന്മാർക്ക് നമ്മൾ എന്തൊക്കെ തീറ്റയാണ് കൊടുക്കേണ്ടത്, എങ്ങനെയൊക്കെ നോക്കേണ്ടത് എന്നുള്ളതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ബ്രീഡിംഗ് പൂവന്മാർക്ക് നല്ല കെയർ കൊടുത്താൽ മാത്രമേ ഉള്ളൂ നമുക്ക് നല്ല ക്വാളിറ്റിയുള്ള മക്കൾ ഇറങ്ങി കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഒരു കോയിനെ അട വെച്ച് വിരിഞ്ഞ് കിട്ടുമ്പോൾ കുറേ മക്കളെ കാണുമ്പോൾ നല്ല സന്തോഷമായിരിക്കും. പിന്നെ കുറച്ച് ലേശം നെറ്റുകൾ വലുതായി പൂവന്മാരാകുമ്പോൾ തോനും പൂവന്മാരാകുമ്പോൾ എല്ലാവർക്കും ഒരു വിഷമാവും. എന്താ വെച്ചാൽ ഒന്നാമത് ഈറ്റിങ്ങളെ സെയിലാക്കാനുള്ള ബുദ്ധിമുട്ട്, പിന്നെ ഓരോടത്ത് മുട്ടയൊന്നും കിട്ടുന്നില്ല, പിന്നെ അഞ്ച് പെടക്ക് അല്ല സോറി എട്ട് പെടക്ക് ഒരു പൂവൻ എന്നുള്ള കണക്ക് മതി, ഒരു വീട്ടിലൊരു പൂവൻ മതി എന്നുള്ള കണക്ക് മതി. അപ്പോൾ പൂവന്മാരെ ശരിക്കും തോനെ ആവശ്യമില്ല. ഒന്നാമത് സെയിലാക്കാനുള്ള ബുദ്ധിമുട്ടുകൊണ്ടാണ് ആൾക്കാർക്ക് പൂവന്മാരെ ഇഷ്ടമല്ലാത്തത്. അപ്പോൾ പൂവന്മാരെ എന്ന് പറഞ്ഞാൽ ഒരു മെയിനായിട്ട് ആൾക്കാർ രണ്ടാവശ്യത്തിനാണ് കൊണ്ടുപോകുന്നത്. ഒന്ന് അവരെ ഇറച്ചി ആവശ്യത്തിന് കൊണ്ടുപോകുന്നുണ്ട്, പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്രീഡിങ് ആവശ്യത്തിന് ഭംഗി നോക്കിയിട്ടും കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ഭംഗിക്കനുസരിച്ചിട്ടൊക്കെ പൂവനിപ്പോൾ നല്ല റേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു പുള്ളിപ്പൂവനിപ്പോൾ ആയിരത്തി ഒരുന്നൂറൊക്കെ കിട്ടുന്നുണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മൾ മതപരമായ ആവശ്യങ്ങൾക്കും പള്ളികളിലേക്കും ക്ഷേത്രങ്ങളിലേക്കൊക്കെ പൂവന്മാരെ കൊണ്ടുപോകുന്നുണ്ട്. അത് ഓരോരുത്തർ കളറ് ചോദിച്ചിട്ട് തന്നെ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അതൊക്കെ പിന്നെ നമുക്ക് വർഷത്തിൽ ഒരിക്കൽ കിട്ടുന്ന സെയിലാന്ന് വിചാരിക്കാം. അപ്പം നമ്മളെ ഫസ്റ്റ് ബാച്ചിൽ നമുക്കിവിടെ നമ്മളൊരു വൈറ്റ് പൂവനായിരുന്നു നമ്മളെ ഫസ്റ്റത്തെ പൂവൻ. അതിൽ നമുക്ക് ഏഴ് പൂവൻകൂട്ടലാണ് കിട്ടിയത്. മൂന്ന് പെട മാത്രമല്ലേ നമ്മളെ ഫസ്റ്റ് ബാച്ചിൽ. പക്ഷേ അത് കുറച്ച് സെയിലാക്കാൻ ബുദ്ധിമുട്ടായെങ്കിലും കൂടി നമ്മളെല്ലാത്തിനെയും സെയിലാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പൂവന്മാരെ സെയിലാക്കാന്ന് ഇപ്പം വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല ആർക്കും. പിന്നെന്ന് പറഞ്ഞാൽ ഒരു വീട്ടിൽ രണ്ട് പൂവനോ മൂന്ന് പൂവനോ ഉണ്ടെങ്കിൽ തമ്മിൽ തല്ലുണ്ടാക്കി കൊത്തുകൂടി മുറിവുണ്ടാക്കും എന്നുള്ളൊക്കെ പ്രശ്നമുണ്ട്. പക്ഷേ ഒന്നിലധികം നാലോ അഞ്ചോ പൂവന്മാരൊക്കെ ഒരുമിച്ച് വളർത്തിയിട്ട് അതും പല തരത്തിലുള്ള പൂവന്മാരെ വളർത്തി സെപ്പറേറ്റ് കൂട്ടിലിട്ട് ബ്രീഡ് ചെയ്യിച്ചിട്ട് അതിൻ്റെ മക്കളെ ഇറക്കി സെയിലാക്കുന്ന ബ്രീഡർമാരെ വരെ എനിക്കറിയാം കേട്ടോ. അത് കുറുങ്ങാലി, പുള്ളിപ്പൂവൻ, നെയ്ക്കട്ട്നെക്ക്, ചാരപ്പൂവൻ, അറുപതാം ടൈപ്പ് ലൈനേജ്, പിന്നെ നമ്മളെ സെവൻ കളറ്, അങ്ങനെ ഓരോ ടൈപ്പിൽ ഓരോരോ മക്കളെ പെയർ പെയറാക്കി ബ്രീഡ് ചെയ്യിച്ചിട്ട് അതിൻ്റെ മക്കളെ സ്വന്തം ഇറക്കിയിട്ട് വിൽക്കുന്ന ആൾക്കാർ വരെ ഉണ്ട്. അപ്പോൾ നമ്മൾ അതൊക്കെ വേറെ വേറെ കൂട്ടിലിട്ട് സെപ്പറേറ്റ് അതിൻ്റെതായ രീതിക്ക് വളർത്തിയാൽ കൊത്തുകൂടലൊന്നും ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെയൊക്കെ വളർത്തിയെടുക്കാം നമുക്ക്. പെടക്കോഴികൾക്ക് നമ്മൾ കാര്യമായിട്ട് കാൽഷ്യം തോനുള്ള ഫുഡാണ് കൊടുക്കണമെന്ന് വെച്ചാൽ പൂവന്മാർക്ക് തോനെയും പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണമാട്ടോ കൊടുക്കേണ്ടത്. പൂവന്മാർ സ്വതവേ ഭക്ഷണം കുറച്ചേ എടുക്കുകയുള്ളൂ തീറ്റ. അവർ കാര്യമായിട്ട് പെടകളായിട്ട് നടന്നിങ്ങനെ ചിക്കി ചെകഞ്ഞ് പെടകൾക്കുള്ള തീറ്റ കാണിച്ചു കൊടുക്കാനാണ് അവർക്ക് ഇൻട്രസ്റ്റ് ഉള്ളത്. അപ്പോൾ അവർക്ക് നമ്മൾ സെപ്പറേറ്റ് നല്ല പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണം വെച്ച് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ രണ്ട് കോഴിമുട്ട പുഴുങ്ങിയതാണ് കൊടുക്കുന്നത് കേട്ടോ. നല്ല പ്രോട്ടീൻ അടങ്ങിയതാണ്. അപ്പോൾ ഇത് നല്ലോണം ഉടച്ച് ആണ് കൊടുക്കുന്നത്. നമ്മൾ ഒരിക്കലും പച്ചമുട്ട കോഴികൾക്ക് കൊടുക്കരുത്. എന്താ വെച്ചാൽ അവർക്ക് പെടക്കോഴി മുട്ട ഇടുമ്പോൾ പിന്നെ ആ മുട്ട കൊത്തി കുടിക്കാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാവും. അപ്പോൾ ഇത് നമ്മളെ പിന്നെ തൊണ്ണൂറാം ടൈപ്പിലുള്ള ഒരു പൂവൻകുട്ടിയാട്ടോ. ഇത് നമുക്ക് നാല് പുള്ളിക്കുട്ടിയുള്ള ഒരാൾ ഗിഫ്റ്റ് തന്നേനു. അതിൽ രണ്ടെണ്ണം ചത്തുപോയി. ഇനിയിപ്പോൾ ഈ ഒരു പുള്ളിപ്പൂവനും ഒരു പുള്ളിപ്പടി മാത്രമേ ഉള്ളൂ, രണ്ടെണ്ണം ഉള്ളൂ. അപ്പോൾ ഇതിന് ഞാൻ സെപ്പറേറ്റ് വെച്ച് കൊടുത്താണ്. ഇതൊക്കെ വലുതായി വരുന്ന ഒരു പൂവൻകുട്ടിയാണ്, ആറ് മാസമായതാണ്. പിന്നെ ഇതുപോലെ തന്നെ നമ്മളെ പുള്ളിപ്പൂവൻക്കും കൊടുത്തിനി, ഓനെന്താ പറയുക തിന്നില്ല. പിന്നെ എന്താ നമ്മൾ ഇങ്ങനത്തെ ഫുഡൊക്കെ കൊടുക്കുമ്പോൾ ഇത് നമ്മളെ ബ്രീഡിങ്ങിലേക്കുള്ള മെയിൻ പൂവനാണ്. അങ്ങനത്തെ ഫുഡൊക്കെ കൊടുക്കുമ്പോൾ ഇവരെ തൂവലിനൊക്കെ ഷൈനിങ് കിട്ടും, ഇവർക്കൊരു ഭംഗി വെക്കും. പിന്നെ പൂവന്മാരെ വാലൊക്കെ ഇങ്ങനെ കുറ്റിച്ചൂല് പോലെ ആവാതെ നല്ല വിടർന്ന നല്ല ഭംഗിയുള്ള ടൈൽ ക്വാളിറ്റിയിൽ ഇവർക്ക് കിട്ടും. നല്ല വാലൊക്കെ ആയിട്ട് വരും, നല്ലൊരു ഭംഗിയായിട്ട് വരും. നല്ല ക്വാളിറ്റിയുള്ള പൂവന്മാരാവും നമ്മൾ ഫുഡ് നല്ലപോലെ കൊടുത്താൽ കേട്ടോ.
പിന്നെ പൂവന്മാരുടെ പൂവിൻ്റെ സൈസും ആരോഗ്യമായിട്ട് യാതൊരു ബന്ധവുമില്ല കേട്ടോ. അപ്പോൾ ചിലരൊക്കെ പറയുന്നതൊക്കെ വലിയ പൂവുള്ള പൂവൻ നല്ലതല്ല, ചെറിയ പൂവുള്ളതാണ് നല്ലത്, അങ്ങനെ യാതൊരു ബന്ധവുമില്ല. ആരോഗ്യവും പൂവിൻ്റെ വലുപ്പവുമായിട്ട് യാതൊരു കണക്ഷനും ഇല്ല കേട്ടോ. പിന്നെ ഇതിൻ്റെ കളറുമായിട്ടാണ് കണക്ഷൻ ഉള്ളത്. അതായത് പൂവിൻ്റെ നല്ല ആരോഗ്യമുള്ള പൂവിൻ്റെ നല്ല റെഡ് കളറായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അത് ഇടയ്ക്ക് ചിലപ്പോൾ ഒന്ന് ഇടയ്ക്കൊന്ന് ബ്രൗണൊക്കെ ആവും, അതിന് പനി എന്തൊക്കെ വരുമ്പോൾ പിന്നെ അത് റെഡ് തന്നെ ആയി വരും ചെയ്യും. പക്ഷേ രണ്ട് ദിവസം അടുപ്പിച്ചൊക്കെ റെഡ് മങ്ങി വരികയാണെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഒരു പൂവിനെ ബ്രീഡ് ചെയ്യാനുള്ള ബെസ്റ്റ് പ്രായം എന്ന് പറഞ്ഞാൽ ഒന്നര വയസ്സിൻ്റെ നാല് വയസ്സിൻ്റെ അടുക്കാട്ടോ. ഒന്നര വയസ്സിൻ്റെ നാല് വയസ്സിൻ്റെ അടുക്കുള്ള പൂവന്മാരിൽ ബ്രീഡ് ചെയ്ത് ഇറങ്ങുന്ന കുഞ്ഞുങ്ങൾ വളരെ ആരോഗ്യമുള്ളതും ക്വാളിറ്റി ഉള്ളതും ആയിരിക്കും. പിന്നെ ഈ അതുപോലെ തന്നെ ഇവർ കൂവൽ, ആരോഗ്യമുള്ള പൂവൻ എന്നും കൂവും, എപ്പോഴും കൂവും. അപ്പോൾ പൂവൻ ഒരു ദിവസം കൂവിയില്ലെങ്കിൽ നമ്മളത് ശ്രദ്ധിക്കുക. പിന്നെ നല്ല പൂവന്മാർ ഇതുപോലെ തന്നെ പെടകൾക്ക് മുട്ടടാനുള്ള കൂടൊക്കെ കാണിച്ചു കൊടുക്കും, സ്ഥലമൊക്കെ കൊണ്ടുപോയി കാണിച്ചു കൊടുക്കും, കന്നിപ്പട ആണെങ്കിലും അല്ലെങ്കിലൊക്കെ. ഇപ്പോൾ ചിലവരൊന്നും കൂട്ടിൽ മുട്ടടിക്കുക ശീലാകാത്ത പെടകളായിരിക്കും വിൽക്കുക. അപ്പോൾ അത് നമ്മളെ വീട്ടിൽ കൊണ്ട് നമുക്കൊരു പണി കിട്ടും. പക്ഷെ നമ്മളെ പൂവൻ നല്ലതായതിനെ കൊണ്ട് ഇതാ ഈ പെടക്കോയ്ക്ക് കൂടൊക്കെ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മളെ പെടല്ല കേട്ടോ, നമ്മൾ പുറത്തുനിന്ന് എടുത്താണ്. അപ്പോൾ ഇവൻ്റെ ലാസ്റ്റ് വീഡിയോ ആണ് ഇവിടുത്തേത്. നാളെ അവൻ തിരുവനന്തപുരത്തേക്ക് പോവാണ്. പിന്നെ പൂവന്മാർക്ക് കൊടുക്കാൻ പറ്റിയ ഒരു ഒരു അടിപൊളി തീറ്റയാണിത്. അത് ഇത് ബദാണ്. ഞാൻ തലേന്ന് പുതിർത്തി വെച്ചാണ്. ഇന്ന് മൂന്നാലിനെടുത്തിട്ട് തൊലി കളഞ്ഞിട്ട് ഒന്ന് കുത്തി എടുക്കുകയാണ്. അപ്പോൾ ഇത് നമ്മൾ പുതിർത്താതെ കൊടുക്കരുത്, ഒരിക്കലും ദഹിക്കില്ല. അപ്പോൾ നമ്മൾ കുറഞ്ഞ അളവിലാണ് ഇത് കൊടുക്കണം കേട്ടോ, തോനൊന്നും കൊടുക്കണില്ല. ഈ ബദം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഹൈ എനർജി ഫുഡാട്ടോ. പിന്നെ ഇതിൽ ധാരാളം ഫൈബർ അടങ്ങിയിട്ടുണ്ട്, ന്യൂട്രിയൻസ് ഉണ്ട്, പിന്നെ വൈറ്റമിൻസ് ഉണ്ട്, ഒക്കെ ഉണ്ട്. വളരെ നല്ല ഒരു പോഷകമുള്ള ഒരു ഫുഡായിട്ടാണിത്. പിന്നെ ഈ ബദം ഭയങ്കര വില ഉള്ളതാണ്. അപ്പോൾ എല്ലാവരും ഇത് കൊടുക്കണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. നമ്മളെ ചാനലിൽ നമ്മൾ പിന്നെ വളരെ ചിലവ് കുറഞ്ഞ തീറ്റയും ഒട്ടും ചിലവ് കുറഞ്ഞ തീറ്റയും പല തരത്തിലുള്ള കോഴിത്തീറ്റകളും നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് കൊടുത്താൽ കോഴികൾക്ക് നല്ലതാണ് എന്നുള്ള ഉദ്ദേശത്തിൽ മാത്രമേ കാണിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഇത് കൊടുക്കണമെന്നൊന്നും പറയുന്നില്ല. അപ്പോൾ പറ്റണവർ കൊടുത്താൽ നല്ലതാണ്, അത്രേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. പിന്നെ ഇത് പൂവന്മാർക്ക് മാത്രമല്ല, മുട്ടയിടുന്ന കോഴികൾക്കും ഈ ബദം കൊടുത്താൽ വളരെ നല്ലതാട്ടോ. മുട്ടയിടുന്ന കോഴികൾക്ക് ഇത് ചതച്ച് കൊടുത്താൽ വളരെ നല്ലതാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ മുട്ടയിടുന്ന കോഴികളൊക്കെ എവിടെയാണെന്ന് അറിയില്ല, ഇവരൊന്നും മുട്ടയിട്ട് തുടങ്ങിയില്ല. ഇവരും ഏതായാലും പുള്ളിപ്പൂവൻ്റെ കൂടെ വന്ന് നിന്നുണ്ട്. ഈ പുള്ളിപ്പൂവൻ ഏതാ വെച്ചാൽ നമ്മളെ പുള്ളിപ്പൂവനെ നമ്മളൊരാൾക്ക് വിറ്റീനി. അപ്പോൾ അയാളുടെ അടുത്ത് തന്നെ ചെറുതാകുമ്പോൾ ഒരു മാസമായപ്പോൾ നമ്മൾ തന്നെ തിരിച്ച് വാങ്ങിയതാണ്. നമ്മളെ പൂവൻ്റെ കുട്ടീനെ നമ്മൾ തിരിച്ച് വാങ്ങിച്ചാട്ടോ അത്. അപ്പോൾ ഇവനെ കൊടുക്കണില്ല, ഏതായാലും ഇവിടെ വെക്കുകയാണ്. പിന്നെ പുള്ളിപ്പൂവനും പ്ലെയിൻ പടി ഉണ്ടായിട്ട് പുള്ളിമക്കൾ ഇറങ്ങുമെന്നൊക്കെ സംശയമുണ്ട്. അങ്ങനെ ഇവിടെ ഇറങ്ങിയിട്ടില്ല കേട്ടോ. അപ്പോൾ പുള്ളിപ്പൂവനെയും പുള്ളിപ്പടനെയും വെച്ച് ഇനി ബ്രീഡ് ചെയ്തിട്ട് നമുക്ക് പുള്ളിക്കുട്ടികളെ കിട്ടുമോ നോക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെച്ചാണ്. ഇത് പുള്ളിപ്പട ഇവിടെ തന്നെ ഉണ്ടായ പുള്ളിപ്പടയാണ്. പിന്നെ പൂവന്മാർക്കായാലും പെടകൾക്കായാലും ഒരുപോലെ കൊടുക്കാൻ നല്ലൊരു തീറ്റയാണ് മീൻ. മീനിൻ്റെ വേസ്റ്റോ മീനോ ഒക്കെ ഇതേപോലെ മഞ്ഞളും മുളകും ഉപ്പിട്ട് വേവിച്ചിങ്ങാണ്ട കൊടുക്കുക. ഇതിപ്പോൾ മീനും ചോറും വാഴൻ്റെ തണ്ട് അരിഞ്ഞിട്ടുമാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇതാണിന്ന് കൊടുക്കുന്നത്. ഒരുപാട് പോഷകങ്ങൾ അടങ്ങിയത്, പ്രോട്ടീന്, വൈറ്റമിന്, പിന്നെ നമ്മൾ omega three fatty acid, vitamin D, എല്ലാം അടങ്ങിയിട്ടുള്ളതാണ്. പിന്നെ രോഗപ്രതിരോധ ശക്തി കൂട്ടാനുള്ള ഘടകങ്ങളും ഉള്ളതാണ് മീൻ. അപ്പോൾ കോഴികൾക്ക് മീൻ ഇങ്ങനെ വേവിച്ചും കൊടുക്കുക, അല്ലാതെ ഉണക്കമീൻ പൊടിച്ചിട്ട് അങ്ങനെയും കൊടുക്കുക, എങ്ങനെ വേണമെങ്കിൽ കൊടുക്കുക. ഇവർക്ക് കൊടുക്കാൻ പറ്റിയൊരു തീറ്റയാണ് മീൻ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ മുട്ടയിടുന്ന കോഴികൾക്കൊക്കെ നമ്മൾ മീൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു ദിവസം മുട്ടയിടും ചെയ്യും. ആ മുട്ടകളുടെ സൈസിലും വലിപ്പം വ്യത്യാസം ഉണ്ടാവും. നിങ്ങൾക്ക് കൊടുത്തു നോക്കിയാൽ നിങ്ങൾക്ക് അത് അറിയാൻ പറ്റും. പിന്നെ നമ്മൾ കോഴികളെങ്ങനെയൊക്കെ കെയർ ചെയ്ത് നല്ലപോലെ നോക്കിയാൽ നമുക്ക് ഉണ്ടാവുന്ന കിട്ടുന്ന കോഴിക്കുഞ്ഞുങ്ങൾ നല്ല ആരോഗ്യമുള്ള കോഴിക്കുഞ്ഞുങ്ങളായിരിക്കും കേട്ടോ. നല്ല കോഴിക്കുട്ടികൾ തന്നെ ആയിരിക്കും, ആക്റ്റീവായിട്ടുള്ള നല്ല മക്കൾ തന്നെ ആയിരിക്കും കേട്ടോ ഉണ്ടാവുക. അപ്പോൾ നമ്മളെ കോഴിക്കുട്ടികളെ ലാസ്റ്റ് നമ്മൾ അയച്ചത് നല്ലൊരു ബാച്ച് കുട്ടികളേനി. നമ്മൾ കൊയിലാണ്ടിയിലേക്കാട്ടോ നമ്മൾ ലാസ്റ്റ് കുട്ടികളെ കൊടുത്തത്. പിന്നെ ഇവരെ തീറ്റേൻ്റെ കാര്യം ശ്രദ്ധിച്ച പോലെ തന്നെ നമ്മൾ നോക്കേണ്ട വേറൊരു കാര്യമാണ് ഇവരെ കൂടിൻ്റെ വൃത്തി. പിന്നെ കൂട്ടിൽ ഇവർക്ക് ആവശ്യത്തിന് സ്ഥലമുണ്ടോ ഇല്ല എന്നുള്ളത് ഒക്കെ. ഇവർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എല്ലാ കോഴികളും പൂവനും നല്ല എല്ലാ കോഴികൾക്കും ഉയരം നിൽക്കാനാണ് ഇഷ്ടമുള്ളത്. അപ്പോൾ നമ്മളാ കമ്പിക്കൂടിൻ്റെ മുകളിലത്തെ കള്ളിയിൽ ഏറ്റവും മുകളിലൊരു കമ്പിയുണ്ട്. ആ കമ്പിമേലാണ് എല്ലാ കോഴികളും രാത്രി ഉറങ്ങുന്നത്. അങ്ങനെ ആകുമ്പോൾ എന്താ വെച്ചാൽ തറയിലാകുമ്പോൾ ഇവർ കാഷ്ടമൊക്കെ ഇവരെ മേലെ തന്നെ പറ്റി പിടിക്കും. മറ്റേതാകുമ്പോൾ ഒരു വൃത്തിക്ക് ഇവർക്ക് അവിടെ കിടന്നുറങ്ങാം. പിന്നെ മരത്തിലൊക്കെ നിൽക്കുന്ന ഒരു ഫീലും കിട്ടും. അപ്പോൾ കൂട്ടിലിങ്ങനെ ഉയരം വെക്കാൻ പറ്റണവരൊക്കെ അങ്ങനെയൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കട്ടോ. പിന്നെ ഒന്നിലധികം പൂവന്മാരെ രാത്രി നമ്മൾ ഒരുമിച്ച് ഒരു കൂട്ടിലിടരുത്, തല്ലുണ്ടാക്കണോലാണെങ്കിൽ തീരെ. പിന്നെന്താണ്, നമ്മൾ ഒരു ബാച്ചിൽ വിരിഞ്ഞ കുട്ടികളാണെങ്കിൽ ഒരു ബാച്ചിലെ പൂവന്മാരാണെങ്കിൽ അങ്ങനെ കൊത്തു കൂടലിന് സാധ്യത വളരെ കുറവാട്ടോ. ഇപ്പം തന്നെ നമുക്ക് കരിയിലെ പൂവനുള്ളതുകൊണ്ട് നമുക്ക് മറ്റേ ഇപ്പോൾ പോയ പൂവനെ നമ്മൾ ഇവനെ കണ്ടപ്പോൾ ഓൻ പോയതല്ലേ, അവനെ നമ്മൾ വേറെ കൂട്ടിലാണ് ഇടൽ. പിന്നെ ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റിനെയും പുള്ളിപ്പൂവനെയും ഒരുമിച്ച് വേറെ ഇടൽ. അപ്പോൾ കൊത്തു കൂടാത്തോലെ ഒരു സെറ്റാക്കിയിട്ടും മറ്റോലെ വേറെ ആക്കിയിട്ടും ഇടുക കേട്ടോ. പകൽ ഒരുമിച്ച് അയച്ച് വിട്ടാലും രാത്രി എന്തായാലും വേറെ വേറെ ആയിട്ട് തന്നെ ഇടുക. പിന്നെ എന്താണ്, നമ്മളൊരു പൂവൻ നമ്മളായിട്ട് ഇണങ്ങി നല്ലൊരു ഇതായിട്ടുണ്ടെങ്കിൽ പിന്നെ പോകുമ്പോൾ ഭയങ്കര വിഷമമായിരിക്കും. നമ്മളിവിടെ ഫാമിൽ സെയിൽ വരുമ്പോൾ കോഴിക്കൂട്ടികളെ കൊടുക്കലുണ്ട്, പടകളെ കൊടുക്കലുണ്ട്, ഒക്കെ കൊടുക്കലുണ്ട്. പക്ഷേ പൂവന്മാരെ കൊടുക്കുമ്പോൾ എന്തോ ഭയങ്കര ഒരു വിഷമാണ്. രാവിലെ ഇതിൻ്റെ കൂക്കൽ കേൾക്കാതാവുമ്പോഴോ ഒക്കെ ഇതിനെ പാക്ക് ചെയ്യുമ്പോഴൊക്കെ ഭയങ്കര ഒരു വിഷമമാണ്. ചിലപ്പോൾ വിചാരിക്കും ഇനി കോഴിനെ കൊടുക്കൽ നിർത്തിയാലോ എന്നൊക്കെ വിചാരിക്കലുണ്ട്. അപ്പോൾ നമ്മൾ ഈ കരിയിലെ പൂവനെ കൊടുത്തതിന് ശേഷം എടുക്കണ വീഡിയോ കേട്ടോ. അതല്ല, വീഡിയോ ആദ്യം എടുത്തിട്ടുണ്ട്, ഓഡിയോ പിന്നെ കൊടുക്കണം കേട്ടോ. അപ്പം നമ്മൾ ഇതിനെ അയച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് എന്ന് പറഞ്ഞാൽ ഈ പൂവന്മാരെ പറഞ്ഞേക്കുമ്പോഴാട്ടോ ഭയങ്കരമായിട്ട് മനസ്സിലേക്ക് ഒരു വിഷമം വരലുള്ളത്. അപ്പോൾ ഇതിൽ പറയാൻ വിട്ടുപോയ എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ നമ്മൾ അടുത്ത വീഡിയോയിൽ പറയുന്നതാണ്. പിന്നെ നമ്മളെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ കോഴി വളർത്തുന്ന നിങ്ങളെ സുഹൃത്തുക്കളിലേക്ക് നമ്മളെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയൊരു കണ്ടന്റുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.